ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു വിറ്റഴിക്കൽ വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ കുറച്ച് ഉണ്ടായിരുന്ന ചെടികളൊക്കെയാണ് ഇത്തവണ ഇട്ടിട്ടുള്ളത്. ഇതൊക്കെ ഒന്നോ രണ്ടോ ചെടികളൊക്കെയാണ് കേട്ടോ ഉള്ളത്. ചിലത് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സാണ് ഇട്ടിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും സൈസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അലോക്കേഷ്യ പ്ലാന്റ്സിൻ്റെ മദർ പ്ലാന്റിൻ്റെ ഫോട്ടോസും ഉണ്ട്, അല്ലാതെ കൊടുക്കണതിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ നമ്മൾ തവണ നമ്മളിട്ട aglonema പ്ലാന്റ്സാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അത് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവർ ചോദിച്ചിട്ട് നമ്മൾ വേണ്ട ഇല്ല എന്ന് പറഞ്ഞ് വിട്ട പ്ലാന്റ്സാണ്. എപ്പോഴും ഞാൻ പറയണതാണത്. പലരും എടുക്കാം, ഞാൻ പൈസ അയച്ചേക്കാം, എങ്ങനെയാണ് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറയും. പിന്നെ ഒരു കോണ്ടാക്റ്റും ഇല്ല, ഒന്നുമില്ലാതെ പോയ പ്ലാന്റ്സാണ് ഇതെല്ലാനും. അപ്പം അങ്ങനെ ഇരുന്ന് പോയതാണ്. ചോദിച്ചവർക്കിട്ട് കൊടുക്കാനും പറ്റിയില്ല, അവരൊട്ട് എടുത്തതുമില്ല. അപ്പം അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്, അത് ഇത്തവണ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇതൊക്കെ ഓരോ പ്ലാന്റ്സ് ഉള്ളൂ. അതൊക്കെ ആവശ്യ ആവശ്യമുള്ളവർ ആദ്യം പറയണവർക്ക്, ഈ പറഞ്ഞ പോലെ ആദ്യം പൈസ അയക്കണവർക്ക് നമ്മളിത് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ. കഴിഞ്ഞ തവണ കാണിച്ച മിക്ക അഗ്ലോണിമാസും തന്നെയാണ് കേട്ടോ ഇത്തവണയുള്ളത്. അതുകൂടാതെ ഇത്തവണ നമ്മൾ ഒരു sansevieria പ്ലാന്റ് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ സെയിലിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം രണ്ട് പ്ലാന്റാണുള്ളത്. ഏകദേശം ഈ ഒരു സൈസ് പ്ലാന്റും പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇത് രണ്ട് പ്ലാന്റും ഒരേ പ്ലാന്റ്സാണ് കേട്ടോ. അതാദ്യം പറയാം. തണലത്ത് വെച്ചത് കൊണ്ടാണ് ഭയങ്കരമായിട്ട് ഈ യെല്ലോ കളർ ഈ ഒരു പ്ലാന്റിന് വന്നേക്കണത്. രണ്ടും ഒരേ പ്ലാന്റാണ്. ഇത് മദർ പ്ലാന്റിൻ്റെ ഫോട്ടോയും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഡോർഫ് വെറൈറ്റിയാണ്. നല്ലൊരു ഒരു പ്രത്യേക വെറൈറ്റിയാണ്. എനിക്കിഷ്ടപ്പെട്ടൊരു വെറൈറ്റിയാണ്. നമ്മളങ്ങനെ കോമൺലി കാണുന്നതല്ല കേട്ടോ. ആദ്യമൊക്കെ നമ്മളിത് ഒരുപാട് പേർക്ക് സെയിൽ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം ഇത് ഈ രണ്ട് പ്ലാന്റ്സാണുള്ളത്. ഇപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് മാറുന്നതനുസരിച്ച് നമ്മുടെ കയ്യിൽ എപ്പോഴും പ്ലാന്റ്സ് ഉണ്ടാവാറില്ല, അല്ലെങ്കിൽ കേട് വരുന്ന വരും. അപ്പം നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയുടെ കാര്യം ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, വീട്ടിലൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഉണ്ടാവണത് ഞാനിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു വിറ്റഴിക്കലായിട്ട് ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ ആദ്യം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്തത് ഈ ഒരു calathea പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസ് കാണിച്ചിട്ടുണ്ട്. ഇതും അധികമില്ല. ഇത് ഞാൻ ആദ്യം സെയിലിന് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആവശ്യക്കാർ ചോദിക്കുമ്പോൾ കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. സെയിൽ വീഡിയോയ്ക്ക് ഇടാൻ പറ്റാറില്ലായിരുന്നു. പ്രൊപ്പഗേറ്റ് ചെയ്ത് അത് റെഡിയാവണ പ്ലാന്റ്സ് ഓരോരുത്തർ ചോദിക്കുമ്പോൾ അപ്പപ്പം അങ്ങനെ ഇട്ട് കൊടുത്ത് അങ്ങനെ പോകാറാണുള്ളത്. അപ്പോൾ ഏകദേശം ഇതാണ്, ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. നല്ലൊരു അഗ്ലോണിമയാണ്, കലാത്തിയാണ് കേട്ടോ. പിന്നെ നമ്മളുടെ സാറ്റിൻ പോത്തൂസ്. സാറ്റിൻ പോത്തൂസ് നമ്മൾ എപ്പോഴും ഇടുന്നതാണ്. ഇത്തവണ അത്യാവശ്യം പ്ലാന്റ്സ് ഇപ്പോൾ ഉണ്ട്. എപ്പോഴും പെട്ടെന്ന് തീർന്നു പോവാറുണ്ട്. അതാണ് ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ടത്. ഏകദേശം ഈ സൈസൊക്കെ ഉള്ളൊരു പ്ലാന്റ്സാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. സാധാരണ മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഇടാറുള്ളത്, ഇത്തവണ മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഇക്സോറ ചെത്തിയല്ല, പക്ഷേ അതുപോലത്തെയൊക്കെ ഏകദേശം പൂക്കളുള്ളതാണ്, നമ്മൾ കാണാറുള്ളതാണ്. ഇതിൻ്റെ കോമൺ നെയിം എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല കേട്ടോ. ഇതിൻ്റെ ഏകദേശം ഈ ഒരു സൈസത്തെ പ്ലാന്റാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതും ലിമിറ്റഡ് ആണ് കേട്ടോ. Number of plants limited number of plants ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.